ലൂസേണിനടുത്തുള്ള സ്റ്റാൻസ് സ്റ്റാൻസിൽ നിന്ന് സ്റ്റാൻസ് ഹോണിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അതി ഉയരത്തിലുള്ള ഒരു പർവ്വതമാണ്. ആയിരത്തി തൊള്ളായിരം മീറ്ററാണ് അതിൻ്റെ ഉയരം. ഏകദേശം രണ്ട് കിലോമീറ്റർ ഉയരം എന്ന് കണക്കാക്കാം. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ നിന്നുള്ള കാഴ്ചകൾ കാണാം. ഇവിടെ നമ്മൾ സൂറിച്ചിൽ നിന്ന് യാത്ര തുടരുന്നു തുടങ്ങുന്നു. ലൂത്സേണ്, പിന്നെ ലൂ സ്റ്റാൻസ്, സ്റ്റാൻസ് കഴിഞ്ഞ് സ്റ്റാൻസ് ഹോണിലേക്ക്. സ്റ്റാൻസിൽ നിന്ന് മുകളിലേക്കുള്ള യാത്രയിൽ സൈഡിൽ കാണുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. സ്റ്റാൻസിലേക്ക് കുറേ ദൂരമുണ്ട്. മുഴുവൻ മല ചുറ്റിക്കയറുന്ന ട്രെയിനിലാണ്. മുകളിലെത്തിക്കഴിയുമ്പോൾ നമ്മളെ എതിരേൽക്കുന്നതാണ് റെസ്റ്റോറൻറ്റുകൾ, ഹോട്ടലുകളുണ്ട്. ഉച്ച കഴിഞ്ഞ സമയമായതുകൊണ്ട് ടൂറിസ്റ്റുകൾ കുറേയൊക്കെ പോയി പോയി തുടങ്ങിയിരുന്നു.
ഐഗർ, മോൻഹ്, യുംഫ്രാവ് യോഹ് അങ്ങനെ മൂന്ന് ആൽപ്സിന്റെ വലിയ പർവ്വതങ്ങൾ ഈ ഡയറക്ഷനിലാണെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ മേഘങ്ങൾ മൂട മൂടിയിരിക്കുന്നത് കൊണ്ട് അത്ര അകലേക്കുള്ള കാഴ്ച വ്യക്തമല്ല.
ടോക്കിയോ, മോസ്കോ, ബീജിംഗ്, അതിന്റെ ദൂരമാണ് എഴുതിയിരിക്കുന്നത്. അവിടേക്കുള്ള ദൂരം. കേബിൾ കാറിൽ വരേണ്ടവർക്കും അതിനുള്ള സൗകര്യമുണ്ട്. ലൂച്ചേൺ തടാകമാണ് അകലെ കാണുന്നത്. ഇതിന് മുമ്പ് കണ്ടത് ചുക്ക് തടാകമായിരുന്നു. കേബിൾ കാർ ഇവിടെയും ലഭ്യമാണ്.
മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.